Durga Malayalam astrology ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണ വിഷയം നിങ്ങൾ തമ്പലയിൽ കണ്ടപോലെ നമ്മൾ 12 ലഗ്നഭാവങ്ങളിൽ, അതായത് 12 രാശിയിൽ എവിടെയെങ്കിലും ലഗ്നം ഉണ്ടാകും. ആ ലഗ്നഭാവങ്ങളിൽ 7 ഗ്രഹങ്ങൾ, സൂര്യചന്ദ്രന്മാരടക്കം 7 ഗ്രഹങ്ങൾ എന്ന് കഴിഞ്ഞാലുള്ള ഫലം പറഞ്ഞു കഴിഞ്ഞു. ഇനി മേടം പാർട്ട് രണ്ടാം ഭാഗം പറഞ്ഞു കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഒരുപാട് നമ്മുടെ ഗ്രഹനില വിശകലനവുമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന എൻ്റെ പ്രേക്ഷകർ സ്കൈപ്പ് ഹൈപ്പ് എന്നുള്ളൊരു ഒരു എനേബിൾ ചെയ്യാനുണ്ട്. അത് നമ്മുടെ കമന്റ്, നിങ്ങൾ കമന്റ് ചെയ്യുന്നതിൻ്റെ ആ സൈഡിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാണാൻ പറ്റും. അതും കൂടി ഒന്ന് എനേബിൾ, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം, അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണം എന്നാണ് പറയാനുള്ളത്. പിന്നെ ഞാൻ ഇത് കാരണം വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോയ്ക്ക് അപ്പപ്പോൾ കമന്റ് തരാൻ പറ്റാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് വീഡിയോകൾ ഒന്നിച്ച് അപ്ലോഡ്, അല്ലെങ്കിൽ കുറച്ചൊരു 10 ദിവസം കൂടുമ്പോൾ ഒന്നിച്ച് ഒരു 10 20 6 7 വീഡിയോ ഇങ്ങനെ അൺലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് അവര് വരുന്നത്. അല്ലാണ്ട് അപ്പപ്പം എടുക്കണ വീഡിയോ 2 മണിക്കൂർ 3 മണിക്കൂറും കൊണ്ടല്ല ഇടുന്നത്. കാരണം നമുക്ക് സമയം കിട്ടാത്തതിന്റെ പേരിൽ. അപ്പൊ ഇത് പ്രേക്ഷകരോട് പറയാനുള്ളത്, പിന്നെ പറയാനുള്ളത്, നിങ്ങൾ ഒരുപാട് പേര് എല്ലാവരും ചോദിക്കുന്നത് ഞാൻ ഈ നക്ഷത്രമാണ് എല്ലാവരും ചോദിക്കുന്നത്. നക്ഷത്രം എന്ന് പറയുന്നത് ഒരു ശരിക്കും പറയണില്ല, നമ്മുടെ ഒരു ജനിച്ച സമയത്ത് ഒരു ഭൂമിയിലെ സംഗീതം നടക്കുമ്പോൾ ആ ചന്ദ്രന്റെ ബാക്ക്ഗ്രൗണ്ടിലായിട്ട് ഈ നക്ഷത്രം നിൽക്കുന്നു. ആ നക്ഷത്രത്തിൽ ആ ദിവസം ആ കുഞ്ഞിന്റെ നക്ഷത്രമേ അറിയപ്പെടുള്ളൂ. ഒരു കാരണം വെച്ചാൽ നിങ്ങൾ എന്തുകൊണ്ട് ലഗ്നം പറയണില്ല? എല്ലാവർക്കും എന്റെ രാശി ഇതാണ്, നക്ഷത്രം ഇതാണ്, അപ്പൊ എന്താണ് ഫലം? ഒരു കാരണം വെച്ചാൽ നിങ്ങൾക്ക് ഒരു ഫലം അറിയണമെന്നുണ്ടെങ്കിൽ 12 രാശിയിൽ കിടക്കണ ഗ്രഹങ്ങളെ അടിസ്ഥാനം നോക്കിയിട്ട് വേണം. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, മായാപ്പടുവായ ജ്യോതിഷരെടുത്ത് പോലെ, അല്ലെങ്കിൽ മുറിവൈദ്യന് ആളെ കൊല്ലുന്നു പറഞ്ഞു. ഇവിടെ എല്ലാവർക്കും എന്താണ് നക്ഷത്രം പറയുക, ഒറ്റയടിക്ക് ഒരു കൂർഫലം പറയുക. അതാണോ ശരിക്കും നിങ്ങളുടെ ഒരു കാര്യം അറിയണമെങ്കിൽ വ്യക്തമായും വെടിപ്പായും കൃത്യമായി, കാരണം നിങ്ങളുടെ ഒരു രൂപയ്ക്ക് മൂല്യം കാണുക നിങ്ങൾ ആദ്യം, എന്നിട്ട് അതിനനുസരിച്ചിട്ടുള്ള എന്നിട്ട് കൺസൾട്ട് കൊടുക്കുക. അല്ലാതെ ഒരാടുത്തൊരു പൈസ കൊടുക്കുമ്പോൾ ഒരു കൺസൾട്ട് ചെയ്യുമ്പോൾ ഒരു 10 മിനിറ്റിന്റെ ഒരു 5 മിനിറ്റ് ഒരു ഒറ്റ വോയിസ് മാത്രമേ ഉള്ളൂ. ഒരുപാട് പേരുടെ അനുഭവം കൊണ്ടാണ് പറയുന്നത്. ഒരുപാട് പേര് ഇതേപോലെ തന്നെ പോയിട്ട് പൈസ കൊടുത്ത് ജ്യോതിഷം നോക്കി കഴിഞ്ഞപ്പോ എല്ലാവരും കൂറുഫലം, കണ്ടകശനി, ഏഴരശനി, ജന്മശനി, അതേപോലെ തന്നെ ഒരു ദോഷവും ഇല്ലെങ്കിൽ എന്തെങ്കിലും ദോഷം കണ്ടുപിടിച്ചിട്ട് അതിന് പരിഹാരം. ജനിച്ച ഗ്രഹനില പ്രകാരം നിങ്ങളുടെ മറ്റേ എന്താ പറയാ, ഒരു നിങ്ങളുടെ ജാതകത്തിൽ എത്ര വലിയ ആ ഗ്രഹങ്ങളുടെ സ്ഥാനത്തിന്റെ മാറ്റങ്ങളനുസരിച്ച് തീർച്ചയായിട്ടും അനുഭവത്തിൽ വരും. പിന്നെ നമ്മുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു പരിധിവരെ മാത്രമേ മാറ്റാൻ പറ്റുള്ളൂ. ഈ പ്രശ്നത്തെ ചിന്തിക്കേണ്ടത് ജാതകത്തെ ചിന്തിക്കുക, ജാതകത്തെ ചിന്തിക്കേണ്ട പ്രശ്നത്തിൽ ചിന്തിക്കുക, ഒന്ന് മനസ്സിലാക്കുക. സർപ്പദോഷം എന്ന് പറഞ്ഞ ജാതകത്തിലൊന്നും അങ്ങനത്തെ സംഗതിയേ ഇല്ല. ഇതൊക്കെ പിൻതലമുറക്കാര് ഇതിന് പണത്തിന് വേണ്ടിയിട്ട് കുറേയൊക്കെ ബിസിനസ്. ഞാൻ പറഞ്ഞില്ല, കേരളത്തില് എന്താ പറയുക, ഏകദേശം 80% ഈ ജ്യോതിഷം എന്നുള്ളത് പക്കാ ബിസിനസ്സായി മാറിക്കഴിഞ്ഞു. ഈ പറയുന്ന പക്ഷെ നമ്മൾ പ്രശ്നത്തിലാണ് ഒരു എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ മറ്റ് പരിഹാരങ്ങളൊക്കെ ചെയ്യണത്. അല്ലാതെ ജനിച്ച ഗ്രഹനില പ്രകാരം ഓടിച്ചെന്നിട്ട് പരിഹാരം ചെയ്യണമെന്ന് പറയുന്ന ശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പോലില്ല. നിങ്ങൾ ഇനിയെങ്കിലും, കാരണം ഇതേപോലെ വീഡിയോ ഇടണമെന്ന് വെച്ചാല് ഈ മായാപ്പെടുവായ അതായത് ഈ അശാസ്ത്രീയമായ ഈ ജ്യോതിഷത്തിൻ്റെയൊക്കെ കാലഘട്ടം കഴിഞ്ഞു. ഇനിയെങ്കിലും ജനങ്ങൾ ബോധവൽക്കരന്മാരായിരിക്കണം. നമ്മൾ കണ്ടില്ലേ, ഇപ്പൊ 2 വർഷം നമ്മുടെ പിണറായി സാറ് അധികാരത്തിലേറ്റു. അപ്പൊ ആദ്യത്തെ അധികാരത്തിൽ കഴിഞ്ഞപ്പോൾ ജനങ്ങൾ നല്ലപോലെ കയ്യിലെടുത്തു. രണ്ടാമത്തെ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെങ്കിലും അയാളെ ഇറക്കാൻ നിൽക്കുകയാണ്. അതായത് ജനങ്ങളിലേക്ക് നല്ലത് കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരും, ജനങ്ങൾക്ക് ഗുണം കിട്ടാത്തൊരവസ്ഥയിലേക്ക് വരും. അതേപോലെ തന്നെയാണ് പറഞ്ഞത് ജ്യോതിഷം ജനങ്ങളിലേക്ക് എന്താ പറയാ ഒരു നല്ല രീതിയിൽ എന്താ പറയാ ആ ചെളിക്കുഴിയിൽ ആ കിടക്കണ ചെളിക്കുഴി കിടക്കണ ആ രത്നങ്ങളെ നമ്മൾ ആ നല്ല ആ ജ്യോതിഷം നല്ല ആ നമ്മളെ പവിത്രമായ അല്ലെങ്കിൽ കടൽ പോലെ കിടക്കണ ജ്യോതിഷം യഥാർത്ഥ രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് എന്നെ പോലുള്ള വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം. അപ്പൊ കൂടുതലായിട്ട് പറയുന്ന ഇന്നത്തെ വീഡിയോയിൽ തമ്പുലയിലെ കണ്ട പോലെ മേടം മുതൽ 12 രാശിയിൽ കിടക്കണ മേടം മുതൽ 12 രാശിയിൽ രവി നിന്ന് കഴിഞ്ഞാൽ, രാജാവായി രവി നിന്ന് കഴിഞ്ഞാൽ പൊതുവായ ഫലത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മേടം ലഗ്നം, മേടം ലഗ്നമല്ല, മേടം രാശിയിൽ രവി, ഇതാണ് ഒന്നാമത്തെ രാശി. ഇവിടെ രവി നിന്ന് കഴിഞ്ഞാൽ ആചാര്യൻ പറയണ കാര്യങ്ങൾ എന്തെല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ മേടം രാശിയിൽ രവി നിൽക്കുക, ഇത് സാധാരണ ഫലം മാത്രമാണ്. നിങ്ങളുടെ ഗ്രഹനില വെച്ചിട്ട് അതേപടി എടുക്കരുത് എന്നുള്ളതും കൂടിയാണ്. നിലയിൽ ഒരു രവിയെയും ഒരു ലഗ്നത്തെയും അല്ലെങ്കിൽ ഒരു ഭാവത്തെക്കുറിച്ചല്ല ഫലം മറ്റേ പറഞ്ഞത്. ഇത് സാധാരണ രീതിയിൽ ഓരോ ഭാവങ്ങൾക്കും ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അതാണ് ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, ഈ സൂര്യൻ മേടൻ രാശി നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുന്നത്? ശാസ്ത്ര സംബന്ധങ്ങളായ കർമ്മങ്ങൾ കൊണ്ടും പ്രസിദ്ധനായി മാറുമെന്നാണ്. അതായത് ശാസ്ത്രം അറിയുന്നവൻ മേടൻ രാശിയിൽ 10 ഡിഗ്രി ഉച്ചനാവുന്ന ഒരാളാണ്, ചിങ്ങൻ രാശിന്റെ അധിപനാണ്. അപ്പൊ ശാസ്ത്രങ്ങളിലും കർമ്മങ്ങൾ കൊണ്ടും പ്രസിദ്ധനാകും. ശുദ്ധകാര്യങ്ങളിൽ താല്പര്യവും ശൂരതയും ഉത്സാഹവും വഹിക്കും. ക്രൂരതയും സഞ്ചാരശീലവും അസ്ഥി സംബന്ധമായ, അതായത് അസ്ഥികൾക്ക് ഉറപ്പുണ്ടാവുകയും ആദിത്യൻ ഉച്ചനായിരുന്നാൽ, ആദിത്യൻ 10 ഡിഗ്രിയിൽ ഉച്ചനായിരുന്ന, 10 ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉച്ചത്വം കുറയുന്ന കാരണം 10 ഡിഗ്രിയിൽ ഉച്ചനായിരുന്നാൽ സേനാ നായകനാകുന്ന സൈന്യാധിപരുടെ നേതൃത്വം, ദണ്ഡാധികാരം എന്നിവ ഭവിക്കും. രക്തവും പിത്തവും നിമിത്തമുള്ള രോഗമുണ്ടാകാം. അധികമായ ശരീരശോഭയും പരാക്രമവും രാജതുല്യമായ പ്രഭയും ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഔദാര്യാദി ഗുണങ്ങളും പ്രതിഭാഭാവവും വർദ്ധിച്ച സമ്പത്തും ഉണ്ടായിരിക്കും എന്നാണ് ഈ പറയുന്നത്. ഈ മേടൻ രാശിയിൽ രവി നിന്ന് കഴിഞ്ഞാൽ. അടുത്ത രാശി രണ്ടാമത്തെ രാശിയിൽ രവി നിന്ന് കഴിഞ്ഞാൽ പറയണ എന്താണ്? അത് ഇടവൻ രാശിയിൽ രവി നിന്ന് കഴിഞ്ഞാൽ പറയണത് എന്താ പറയണത്? സൂര്യൻ മുഖത്തോ കണ്ണിലോ രോഗം വളരെ ശത്രുക്കളും ഉണ്ടാകും. രണ്ടാം ഭാവം കൊണ്ടാണ് മുഖം ചിന്തിക്കുന്നത്. കഴുത്തിന്റെ ശിരസ് ഒന്നാം ഭാവം, ഒന്നാം ചിന്തിക്കുന്നത് നമ്മുടെ മേടം മുതലാണ്. രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കുന്നത് മുഖത്തിന്റെ ഭാവം കൊണ്ടാണ്. അതിനാണ് പറയുന്നത് അവിടെ രവി നിന്ന് കഴിഞ്ഞാൽ പറയുന്നത് മുഖത്തോ കണ്ണിലോ രോഗവും വളരെ ശത്രുക്കളും ഉണ്ടാകും. അതേപോലെ തന്നെ ക്ലേശങ്ങൾ സഹിക്കാനുള്ള കഴിവ് കുറയും. ബുദ്ധിമാനും വ്യവഹാര കാര്യങ്ങളിൽ തൽപരനുമാകും. സ്ത്രീകളുടെ വിലാസ ചേഷ്ടകളിൽ ഉത്കൃഷ്ടനാകും. അകാരണമായി സ്ത്രീകളെ ദോഷിക്കും. അതായത് സ്ത്രീകൾക്ക് ഇയാൾ ഒരു ഷാർപ്നെസ്സിന്റെ ഒരാളാണ്. സ്ത്രീകളെ പൊതുവേ രവി ഈ ചിങ്ങൻ രാശി എല്ലാത്തരം ഷാർപ്നെസ് ആയതുകൊണ്ട് മറ്റേ എന്താ പറയാ, ഈ ലോകത്തിൽ ആരെയാണോ നമ്മുടെ എന്താ പറയാ, നമ്മുടെ ഒരു ദയ കൊടുക്കണത്, അല്ലെങ്കിൽ നമ്മളൊരാൾ താണ് വണങ്ങണത് അത് മാതാവിനോട് മാത്രമായിരിക്കും. ഒരു കാരണവശാലും ഒരാളും അവിടെ പരിഗണിക്കത്തില്ല എന്നുള്ളതും കൂടിയാണ്. അകാരണമായി സ്ത്രീകളെ ദൂഷിക്കും. സുഖഭക്ഷണം, ആഭരണങ്ങളും ആഡംബര വിഭവങ്ങളും സുഗന്ധ വസ്തുക്കളും മറ്റും സുഗന്ധ സാമഗ്രികളും സിദ്ധിക്കും. കലകളിൽ അഭിരുചിയും ജലത്തിൽ ഭീതിയും ഉണ്ടാകും. അന്യഭവനങ്ങളിൽ താമസിക്കാൻ സംഗതിയാകും. സ്നേഹിതന്മാരെ പോലും ശത്രുക്കളാകും. നിഷ്കൃഷ്ടനും ഉപജീവിയും ദരിദ്രനുമാകും. അപ്പോൾ മേട ലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞ് ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. 12 രാശിയിൽ കിടക്കുന്നത് കൊണ്ട് വീഡിയോ മറ്റേ ഒരുപാട് നീണ്ടു പോകും. അതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞ് തീർക്കാൻ പോവുകയാണ്. അതേപോലെ തന്നെ മൂന്നാം ഭാവത്തിൽ മൂന്നാം രാശിയിൽ, അതായത് മിഥുനൻ രാശിയിൽ രവി നിൽക്കുക. മിഥുൻ രാശിയിൽ രവി നിൽക്കുമ്പോൾ എന്താണ് പറയണത്? ഈ മിഥുൻ രാശിയിലെ ഒരു പ്രത്യേകത ഉണ്ട്. ജ്യോതിഷമൊക്കെ കൈകാര്യം നല്ല, ഈ ബുധന്റെ രാശിയാണ്. ജ്യോതിഷമൊക്കെ നല്ല പോലെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു രാശിയാണ്. നല്ലൊരു എന്താ പറയാ, നിങ്ങളുടെ അത് കർമ്മമേഖലയിലൊക്കെ നല്ല പുഷ്ടി കൊടുക്കുന്ന ഒരു രാശിയാണ് ഈ മിഥുൻ രാശി രവി നിന്ന് കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്? സൂര്യൻ നിന്ന ജാതകൻ തീക്ഷ്ണശാലിയാകും. മധുരമായി സമർത്ഥമായി സംഭാഷണം ചെയ്യും. വാത്സല്യഭാവവും വിശിഷ്ട ഗുണങ്ങളും ഉണ്ടാകും. പാണ്ഡിത്യവും ശാസ്ത്ര വിഷയങ്ങളിൽ അറിവും ഭവിക്കും. വളരെ സമ്പത്തുണ്ടാകും. മറ്റുള്ളവരുടെ ആവശ്യം മനസ്സിലാക്കി സഹായം ചെയ്യും. സാമാന്യമായ സൗന്ദര്യം, കണക്കിലും മറ്റു കണക്കിലും ഗണിതത്തിലും സാമർഥ്യമുണ്ടാകും. രണ്ട് മാതാക്കളുടെ, അതായത് പെറ്റമ്മയുടെയും പോറ്റമ്മയുടെയും സൗഭാഗ്യം സിദ്ധിക്കും. വിനീതനും നല്ല ശിക്ഷണം ലഭിച്ചവനുമാകും. ബന്ധുക്കളെ കൊണ്ട് കാര്യസിദ്ധിയും പുതിയ ആളുകളുടെ സ്നേഹവും ഭാര്യ സന്താനങ്ങൾ മുതലായവ സൗഭാഗ്യം ലഭിക്കും മിഥുനൻ രാശി നിന്ന് കഴിഞ്ഞാൽ. അടുത്തത് കർക്കിടകൻ രാശിയിൽ രവി നിന്ന് കഴിഞ്ഞാൽ.
കർക്കിടകൻ രാശിയിൽ രവി നിന്ന് കഴിഞ്ഞാൽ മേടം മുതൽ എണ്ണുമ്പോൾ നാലാമത്തെ രാശിയാണ്. ആ കർക്കിടകൻ രാശിയിൽ രവി നിന്ന് കഴിഞ്ഞാൽ എന്താണ് പറയണത്? നിന്നാൽ എന്താണ് പറയണത്? പല പ്രവൃത്തികളും മാറി മാറി ചെയ്യും. അത് ചരരാശി ആയതുകൊണ്ടായിരിക്കണം. ഉന്നത സ്ഥിതിയിലുള്ളവരെ സർക്കാർ നിമിത്ത കീർത്തിമാനാകും. തനിക്കും സഹായം ചെയ്യുന്നവരെ ദോഷിക്കും. അതേപോലെ തന്നെ സ്ത്രീകൾക്ക് ഇഷ്ടപ്പെടാത്തവനാകും. അത് പിന്നെ കാരണം ഒരു സ്ത്രീ ചന്ദ്രനാണ് ഇതിന്റെ അധിപന്, സ്ത്രീ രാശിയാണ്. അതുകൊണ്ടായിരിക്കണം അങ്ങനെ പറഞ്ഞിരിക്കുന്നത് ആചാര്യൻ. ശരീര തേജസ് ഉണ്ടാകും. കഫപിത്ത കോപമുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ട് ഉണ്ടാകാം, അല്ലെങ്കിൽ അത് അതിൽ ബാധിക്കാൻ സാധ്യത ഉണ്ട് എന്നാണ് പറയണത്. അതേപോലെ തന്നെ അടുത്തത് പറയണതാണ് അധികമായ സഞ്ചാരം. സ്ഥിരരാശി ആയതുകൊണ്ട് അല്ല ചരരാശി ആയതുകൊണ്ട് സഞ്ചാര നിമിത്തമുള്ള ക്ലേശങ്ങൾ, അതായത് അധികമായ സഞ്ചാര നിമിത്തമുള്ള ക്ലേശങ്ങൾ സംഗതി വരും. മദ്യപാനം പലവിധ സുഖങ്ങളും ഉണ്ടാകും. സ്വധർമ്മങ്ങൾ നിർവഹിക്കും. നല്ല രീതിയിൽ സംഭാഷണം ചെയ്യും. കാലം ദേശം മുതലായവ അറിഞ്ഞു പെരുമാറും. അതേപോലെ തന്നെ മാതാപിതാക്കളുമായും ഗുരുജനങ്ങളുമായും വെറുക്കപ്പെടും, ദോഷിക്കും ഇത്യാദി കാര്യങ്ങൾ. ധനധാന്യങ്ങൾ സിദ്ധിക്കും. അപ്പൊ ഗുണദോഷ സമ്മിശ്രമാണ് രവി കർക്കിടക രാശി നിന്ന് കഴിഞ്ഞാൽ. അടുത്ത രാജാവിന്റെ രാശിയായ ചിങ്ങൻ രാശി. ആ ചിങ്ങൻ രാശിയിൽ എന്ന് നിന്ന് കഴിഞ്ഞാൽ എന്താണ് പറയുന്നത്? ഈ രവി ഏത് രാശിയിലുകൾ നോക്കണ്ട, ഏത് ലഗ്നത്തിൽ നിന്ന് കഴിഞ്ഞാലും, ഏത് ലഗ്നത്തിൽ ബന്ധത്തിൽ, അത് ലഗ്നത്തിൽ തന്നെ രവി നിന്ന് കഴിഞ്ഞാലും ഈ ചിങ്ങൻ രാശിയിൽ പറയുന്ന ഫലം അതേ ഫലം തന്നെ കിട്ടാൻ സാധ്യത കൂടുതലാണ്. കാരണം ദേഷ്യക്കാരനാണ് രവി. എന്നിട്ട് രാശി നിന്നാൽ മാത്രമല്ല ലഗ്നഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാലും ഈ ചിങ്ങൻ രാശിന്റെ ഒരു ഫലം കൊടുക്കും എന്നുള്ളതാണ്. എന്താണ് നോക്കാം. സൂര്യൻ നിന്ന അധികമായ കോപം, അതേപോലെ തന്നെ ശത്രുക്കളിൽ വിജയമുണ്ടാകും. അതേ അധികമായ കോപം ഉണ്ടാവും. കാരണം രാജാവാണ്, എല്ലാ ശത്രുക്കളെയും അടിച്ചമർത്തുന്ന സ്വഭാവമായിരിക്കും. വിശിഷ്ടമായ കാര്യങ്ങൾ നിർവഹിക്കും. ദുർഘട സ്ഥലങ്ങളിൽ സഞ്ചരിക്കും. അത്യന്തം ശൂരതയും തേജസ്സും ഉണ്ടാകും. മാംസഭക്ഷണത്തിന് താല്പര്യനാകുമെന്നാണ് പറയുന്നത്. സ്ഥിര നിശ്ചയവും ഗാംഭീര്യവും ക്രൂരതയും അധികമായ സംഭാഷണവും ഭവിക്കുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ധനപുഷ്ടിയും പ്രസിദ്ധിയും ഉണ്ടാകും. രാജ്യതുല്യമായ പ്രഭവും ജീവിത രീതികളും ഭവിക്കും. ഉന്നത അധികാരികളിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കും. പുതിയ ഗൃഹം വർദ്ധിച്ച്, അതായത് പുതിയ വീട് നിർമ്മാണം, ബുദ്ധിശക്തിയും ഭവിക്കും എന്നാണ് പറയുന്നത്. അടുത്തത് കന്നിരാശിയിൽ ദേവി നിന്ന് കഴിഞ്ഞാൽ, കന്നിരാശി എന്ന് പറയുമ്പോൾ ഇതാണ് കന്നിരാശി, ആറാമത്തെ രാശിയാണ് കന്നിരാശി. അപ്പോൾ എന്താണ് പറയുന്നത് ആചാരം പറയുന്നത് നോക്കാം. സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ സ്ത്രീ സഹജമായ ശരീരപ്രകൃതിയാകും. കാരണം ഒരു സ്ത്രീയും പുരുഷനും രണ്ടും കൂടി ചേർന്ന രാശിയാണ് ഈ രാശി എന്ന് പറയുന്നത്. അത് മാത്രമല്ല സ്ത്രീ രാശിയും കൂടിയാണ്, ഗ്രഹവും ഒരു ത്രൈണതയുള്ള ഒരു ഗ്രഹം കൂടിയാണ്. അതുകൊണ്ടാണ് അങ്ങനെ എഴുതിയത്.
ലജ്ജശീലനും എഴുത്തിൽ സമർത്ഥനും മേധ, കഴിഞ്ഞ കാര്യങ്ങൾ ഓർമ്മിക്കാനുള്ള ബുദ്ധിഗുണം ശക്തമായിരിക്കും. ദുർബല ശരീരനും സത്വഗുണം അല്പം കുറഞ്ഞവനുമാകും. ദേവാരാധന ചെയ്യും. ഗുരുജനങ്ങളിൽ ഭക്തിയും അവരെ പരിചരിക്കുന്നതിൽ ശ്രദ്ധയും ഭവിക്കും. സംഗീതാദി കലകളുടെ ആസ്വാദനത്തിൽ തൽപരനാകും. മൃദുവായും ദൈന്യതയോടെയും സംഭാഷണം ചെയ്യും. ബന്ധുഗുണം സിദ്ധിക്കും. പുതിയ ബന്ധുക്കളുമുണ്ടാകും. അപ്പം ഇടവം മറ്റേ കന്നിരാശി നിന്ന് കഴിഞ്ഞുള്ള ഫലം പറഞ്ഞു കഴിഞ്ഞു. ഇനി അടുത്തത് തുലാം രാശി. ഈ തുലാം രാശി രവിയുടെ നീചരാശിയാണ് പറയുന്നത്. ഈ നീചരാശി എന്ന് പറയുമ്പോൾ സകലമാന കുഴപ്പങ്ങളായിരിക്കും പറഞ്ഞത്. ഈ കന്നിരാശിക്കാർക്ക് ഏറ്റവും ദുരിത മാസം എന്ന് പറയുന്നത് തുലാം മാസമാണ്. കാരണം രവി 12-ാം ഭാവാധിപനാണ് രവി. ഈ കന്നിരാശിക്കാർക്ക് രവി രണ്ടിൽ നീചനാവണത്. അതുകൊണ്ട് കന്നി ലഗ്നക്കാർക്ക്, അതായത് കന്നി ലഗ്നക്കാർ ഏതൊക്കെ ആ കന്നി ലഗ്നക്കാരുണ്ടോ തുലാമാസം വരുമ്പോൾ രവി ആ രാശിയിൽ നിൽക്കണ കാലഘട്ടം ഒരു മാസം വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. അത് വളരെ ശ്രദ്ധയോടുകൂടി ധനകാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോട് മുന്നോട്ട്, ധനം ചെലവാക്കുന്നത് അങ്ങനെയുള്ള കാര്യങ്ങൾ, കുടുംബപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. അപ്പൊ എന്താണ് തുലാരാശി എന്ന് കഴിഞ്ഞാൽ പരാജയം നേരിടും. കാരണം നമ്മുടെ നീച രാശിയാണല്ലോ. അതേപോലെ തന്നെ സൂര്യൻ നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ പരാജയം നേരിടും. ജീവിതത്തിന് ക്ഷീണവും ഭവിക്കും. അധികമായ ചെലവുകളാൽ വിഷമിക്കും. വിദേശവാസം ചെയ്യും. സഞ്ചാര ക്ലേശത്തിനിടയാകും. മറ്റുള്ളവരാൽ ദ്വേഷിക്കപ്പെടും. നീചകർമ്മങ്ങൾ ചെയ്യും. സ്വർണം, വെള്ളി, ഇരുമ്പ് മുതലായ ഇവിടെ ക്രയവിക്രയങ്ങൾ ആ ക്രയവിക്രയത്താൽ ജീവിക്കും. അതേപോലെ തന്നെ അന്യരുടെ ദാസവൃത്തി ചെയ്യും. പരസ്ത്രീകളെ അത് വേണ്ടാത്ത സ്ത്രീകളോടുള്ള ഒരു അഡിക്റ്റേഷൻ ഉണ്ടാകുമെന്നാണ്. അതിൽ വേശ്യ സ്ത്രീകൾ എന്ന് തന്നെ ഉദ്ദേശിച്ചാൽ മതി. അതിനോടുള്ള താല്പര്യം കൂടാം. മലിനനും അഹങ്കാരിയുമാകും. അധികൃതരാൽ ദ്രോഹിക്കപ്പെടും. അപ്പം ഇതാണ് തുലാം രാശി നിന്ന് കഴിഞ്ഞാൽ. അടുത്തത് വൃശ്ചികൻ രാശിയിൽ നിന്ന് കഴിഞ്ഞു. ഇതാണ് വൃശ്ചികൻ രാശി എന്ന് പറയുമ്പോൾ എട്ടാമത്തെ രാശി. മേടം മുതൽ എണ്ണുമ്പോൾ എട്ടാമത്തെ രാശിയാണ് വൃശ്ചികൻ രാശി. വൃശ്ചിക രാശി നിന്ന് കഴിഞ്ഞാൽ പറയണത് പ്രതിയോഗികളില്ലാത്തവനാകും. ആചാരങ്ങളെയും ധർമാനുഷ്ഠാനങ്ങളെയും വെറുക്കും. അസത്യം, അതായത് അസത്യവാദിയും, അതായത് നമ്മൾ കള്ളം പറയുന്നത്, അതായത് നുണ പറയുന്നവൻ, സകലമാന തെറ്റും ചെയ്തിട്ട് ആ വൃശ്ചികരാശിന്റെ സ്വഭാവമാണ് സകലമാന കപടതയും ചെയ്തിട്ട് തെറ്റുകളും ചെയ്തിട്ട് നല്ലവനാ നടിക്കുന്നൊരു സ്വഭാവം ആ രാശിക്കുണ്ട്. അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. വിവരക്കേടുകൾ കാണിക്കുന്നവനും അധികമായ കോപമുള്ളവനുമാകും. ഭാര്യയ്ക്ക് നാശമോ ദ്രോഹമോ ചെയ്യും. ക്രൂരനും ദുഷ്ടസ്ത്രീകളിൽ വീഴ്ചയുമുള്ളവനുമാക്കും. ദുഷിച്ച നടപടികൾ ചെയ്യും. അത്യാഗ്രഹവും കലഹശീലവും ഉണ്ടാക്കും. കപട സ്വഭാവമുണ്ടായിരിക്കും. ആയുധം, വിഷം എന്നിൽ പീഡിതനാകും. മാതാപിതാക്കൾക്ക് അപ്രിയനാകും, ധനധാന്യ സൗഭാഗ്യം സിദ്ധിക്കും. അതായത് ഗുണദോഷമാണ് പറയുന്നത്. അവരുടെ സകലമാന ദോഷങ്ങളും മോശമായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സമൂഹത്തിൽ നല്ലവനാ നടിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാൽ രാജാവിനാൽ ബഹുമാനിക്കപ്പെടും. അതിനുള്ള ക്വാളിറ്റി, അതിനുള്ള പവർ അയാൾക്ക്, will power അയാൾക്ക് ഉണ്ടാകും. അങ്ങനെയാണ് വേണ്ടത്. കാരണം എത്ര നമ്മളായാലും മറ്റുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ആ ആദരവ് കിട്ടുന്നുണ്ടല്ലോ, അവിടെയല്ലേ അവരുടെ പവർ ഉള്ളത്. അടുത്തത് ധനുരാശി, ഒമ്പതാമത്തെ രാശിയാണ്. മേടം മുതൽ എണ്ണുമ്പോൾ ഒമ്പതാമത്തെ രാശിയാണ് ധനു. ഈ ഒമ്പതാമത്തെ രാശിയിൽ ധനുരാശിയിൽ എന്താ നിൽക്കുമ്പോ എന്താണ് രവി നിന്ന് കഴിഞ്ഞാൽ പറയണത്? എല്ലാവിധ സമ്പത്തും ഉണ്ടാകും. ഒരു ക്ഷത്രിയ, നമ്മുടെ എന്താ പറയാ, ഒരു ധനത്തിന്റെ കാരകന്റെ രാശിയിലാണ്. അതുമാത്രമല്ല രവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാവം ഒമ്പതാം ഭാവം, മൂന്നാം ഭാവം, അതേപോലെ തന്നെ ആ ഭാവം അത് ലഗ്നാൽ. ഇതിവിടെ ഒമ്പതാമത്തെ രാശിയിൽ എന്ന് പറയുമ്പോൾ ഒമ്പതിൽ നിന്ന് കഴിഞ്ഞാലും ഈ ഫലങ്ങൾ, നല്ല ഫലങ്ങൾ, അനുഭവങ്ങൾ കിട്ടും. ഉപജയ രാശിയാണ്. എന്താണ് പറയുന്നത്? എല്ലാവിധ സമ്പത്തുകളും ഉണ്ടാകും, ഉന്നത അധികാരികൾക്ക് ഇഷ്ടനാകും. അതേപോലെ തന്നെ പണ്ഡിതനും ദേവാരാധനയിൽ തൽപരനും ഉത്തമ ജനങ്ങളെ സേവിക്കുന്ന, പൂജിക്കുന്നവനും അല്ലെങ്കിൽ സേവിക്കുന്നവനും ആയുധ പ്രയോഗത്താൽ സമർത്ഥന. ആയുധ പ്രയോഗത്താൽ കളരി, അതുപോലെ തന്നെ കളരി, അതുപോലെ തന്നെ ആയുധ മേഖലകള്, സ്പോർട്സ്, അതിനൊക്കെ ബുധന്റെ ആധിപത്യമൊക്കെ ഉണ്ട് കേട്ടോ. സ്പോർട്സ് ഒക്കെ, ഇതിലൊക്കെ ആയുധങ്ങളുടെ കാരകത്വം നമ്മുടെ രവിക്കുണ്ട്. അപ്പൊ ആ മേഖലയിലൊക്കെ ഈ ഇതുള്ളതാണ്. അതുപോലെ തന്നെ ആയുധ പ്രയോഗത്താൽ സമർത്ഥനാകും, മൃഗങ്ങളെ അഭ്യസിക്കുന്നതിൽ വിദഗ്ധനാകും, വ്യവഹാര കാര്യങ്ങളിൽ വിജ്ഞാനം, സജ്ജനങ്ങൾക്ക് പൂജ്യനും ഏറ്റവും ശാന്തനും സന്തുഷ്ടനുമായിരിക്കും. വളരെ സമ്പത്തും സത്യനിഷ്ഠയും തടിച്ച പൊക്കമുള്ള ശരീരവും ഭവിക്കും. ബന്ധുക്കൾക്കു ഹിതമായിരിക്കും. അപ്പോ നല്ല കാര്യങ്ങളാണ്, ഒരു ദോഷം പോലും അവിടെ കാര്യങ്ങൾ ദേവി നിന്ന് കഴിഞ്ഞാൽ പറയണില്ല. അടുത്തത് 10 രാശിന്റെ പത്താമത്തെ ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സർക്കാരിന്റെ ഒക്കെ അനുകൂലം ഉണ്ടാകും തന്നെയാണ് പറയുന്നത്. നോക്കാം നമുക്ക് എന്തൊക്കെയാ പറയുന്നത്. പിശുക്കനും അവിടെ പത്താമത്തെ രാശിയാണ് പറയണത് കേട്ടോ. അതെന്ന് വെച്ചാൽ ഈ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ പറയണത്, പക്ഷെ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ദിഗ്ബലമുണ്ട്, സർക്കാരിനെ സേവിക്കുന്നുണ്ട്. ഇത് പത്താമത്തെ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ, രാശി വേറെ ലഗ്നഭാവം വേറെ, അതും കൂടി രണ്ട് രണ്ടാണ്. ഈ രാശി നിങ്ങൾ മനസ്സിലാക്കുക, രാശിയും ലഗ്നവും രണ്ട് രണ്ടാണ്. അത് വളരെ ശ്രദ്ധിക്കുക. അല്ലാണ്ട് നിങ്ങൾ ഓടിച്ചെന്നിട്ട് നിങ്ങൾ അന്ന് പറഞ്ഞ ഫലമല്ലല്ലോ ഇതെന്ന് പറയരുത്. എന്താണ് പറയണത്? സൂര്യൻ പിശുക്കനും നിന്ദിത സ്ത്രീകളിൽ ആസക്തനും നീചകർമ്മങ്ങൾ ചെയ്ത് ധനം നേടുന്നവനുമാകും, അത്യാഗ്രഹിയാകും, വളരെ കാര്യങ്ങൾ നിർവഹിക്കും, ബന്ധുക്കൾ കുറഞ്ഞിരിക്കും, ചഞ്ചല സ്വഭാവവും സഞ്ചാരശീലിയുമാകും, തൻ്റെ ഇടം കുറഞ്ഞിരിക്കും, തൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും നിമിത്തം എല്ലാ സമ്പത്തും നഷ്ടപ്പെടാനിടയാകും, അധികം ഭക്ഷിക്കും, അന്യരെ ആശ്രയിച്ച് ഉപജീവിക്കും, അന്യഭവനങ്ങളിൽ താമസിക്കാനിടവരും, ഇഷ്ടജനങ്ങൾ പോലും ശത്രുക്കളാകും, ദരിദ്രനുമാകും. അതാണ് ഈ നമ്മുടെ ഈ രവി മകരൻ രാശി നിന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടി ഞാൻ വ്യക്തമാക്കി തരുന്നു.
സൂര്യൻ നിന്ന് പിശുക്കനും നിന്ദിത സ്ത്രീകൾ ആസക്തൻ, നീചകർമ്മങ്ങൾ ചെയ്ത് ധനം നേടുന്നവൻ, അത്യാഗ്രഹി, വളരെ കാര്യം നിർവഹിക്കും, ബന്ധുക്കൾ കുറഞ്ഞിരിക്കും, സഞ്ചാരശീല സ്വഭാവം, തൻ്റെ ഇടം കുറഞ്ഞിരിക്കും, തൻ്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും നിമിത്തം എല്ലാ സമ്പത്തും നഷ്ടപ്പെടാനിടയാകും, അധികം ഭക്ഷിക്കും, അന്യരെ ആശ്രയിച്ച് ഉപജീവിക്കും, അതേപോലെ തന്നെ അന്യഭവനങ്ങൾ താമസിക്കാനിടവരും, ഇഷ്ടജനങ്ങൾ പോലും ശത്രുക്കളും ദരിദ്രമാകും. കാരണം എന്താ വെച്ചാൽ ഈ മകരരാശിന്റെ അധിപൻ ശനിയാണ്, രണ്ട് പാവന്മാരാണ് ഇവിടെ ബന്ധപ്പെടുന്നത്. അപ്പൊ അതുകൊണ്ടായിരിക്കും അങ്ങനെ പറയണത്. ഈ രണ്ട് ശനിയുടെ രാശിയും കൂടി ആയതുകൊണ്ടാണ് ആചാര്യൻ ആ മകരരാശിയിൽ പറയണത്. അടുത്തത് കുംഭൻ രാശിയിൽ ആണെങ്കിൽ എന്താണ് ആചാര്യം പറയുന്നത്? കുംഭൻ രാശിയിൽ നിന്ന് കഴിഞ്ഞാൽ ഹൃദയപീഡകൾ ഭവിക്കും, ഹൃദയപീഡകൾ ഭവിക്കും. അതായത് ഹൃദയ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ സത്വഭാവം വർദ്ധിച്ചിരിക്കും, സഞ്ജനങ്ങൾ നിന്ദിക്കപ്പെടും, അത്യന്തം കോപിക്കും, അന്യ സ്ത്രീകളോട് താല്പര്യമുണ്ടാകും. അതേപോലെ തന്നെ പ്രവൃത്തികൾ കൃത്യമായി എന്ത് പ്രവൃത്തികൾ കൊടുത്തു കഴിഞ്ഞാലും കൃത്യമായി ചെയ്യുന്ന ഒരു പ്രകൃതമായിരിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ എന്താ പറയാ, ക്ലേശവും ദുഃഖവും വിട്ടും എപ്പോഴും അമിതമായ ചിന്തകള്, ക്ലേശങ്ങള്, ദുഃഖങ്ങള്, അതേ എപ്പോഴും മനസ്സിലേക്ക് ആലാട്ടിക്കൊണ്ടേയിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും എന്നാണ് പറയുന്നത്. അതും ശനിയുടെ രാശി ആയതുകൊണ്ടാണ്. ആ ശനിയുടെ രണ്ട് പാവന്മാരാണ് അവിടെ ബന്ധപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആചാര്യം വളരെ മോശമായിട്ട്, വളരെ ഈ കുറച്ച് മോശമായിട്ട് തന്നെ പറയണത്. അതേപോലെ തന്നെ ഷഡ പെട്ടെന്നുള്ള തീരുമാനം, ഷഡപ്രകൃതി, പെട്ടെന്ന് തീരുമാനങ്ങൾ, എടുത്തുചാട്ടം, മുൻകോപം, ദേഷ്യം, ഇതെല്ലാം അവിടെ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാകാം. അതേപോലെ തന്നെ എടുത്തു ചാടിയ തീരുമാനങ്ങൾക്ക് എടുത്ത് ചാടിയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കും, എന്നിട്ട് പൊട്ടക്കുഴിയിലേക്ക് ചാടും, അങ്ങനെ സ്വഭാവം ഉണ്ടാകാം. സ്ഥിര സൗഹൃദം ഉണ്ടാവുകയില്ല, അതായത് സ്ഥിരമായിട്ടുള്ള കൂട്ടുകെട്ട് ഉണ്ടാവില്ല, ഒറ്റപ്പെട്ട ആരോടും വലിയ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തൊരു വ്യക്തിയായിരിക്കാം. മലിന ശരീരം, അതായത് വൃത്തിയില്ലാത്ത ശരീരക്കാരനായിരിക്കും. വൃത്തി ശുചിത്വം അങ്ങനെ ഇല്ലാണ്ട് നമ്മളെ റോഡിലൊക്കെ കണ്ടില്ലേ, പല ഈ എന്താ പറയുക, യാചകന്മാരൊക്കെ ഉണ്ടല്ലോ, അതേപോലൊക്കെ ഒരു ചെറിയൊരു കണ്ടന്റ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. ഒരു വൃത്തി കൃത്യനിഷ്ഠയില്ലാത്തൊരു വ്യക്തിയായിരിക്കാം. അതേപോലെ തന്നെ ഏഷണി പറയുന്നുണ്ട്, അപ്പുറത്തവന്റെ കുറ്റം ഇവിടെ ഞാൻ എൻ്റെ വീട്ടിൽ നിന്നിട്ട് അപ്പുറത്ത് അവന്റെ കുറ്റം പറയും, അവന്റെ വീട്ടിൽ പോയിട്ട് ഇവിടെ എന്നിട്ട് എന്ത് ചെയ്യും, അവിടെ നിന്നിട്ട് ആ വീട്ടിൽ പോയിട്ട് അവിടുത്തെ ഭക്ഷണം കഴിച്ചിട്ട് അവരുടെ കുറ്റം പറയും. ഇങ്ങനെ പരദൂഷണം ഏഷണി പറയും, നാരദന്റെ സ്വഭാവം ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ലുബ്ധനും ഭവിക്കും, നിരർത്ഥകമായി സംഭാഷണം ചെയ്യും എന്നാണ് പറയുന്നത്. അപ്പോ അടുത്തത് രാശിചക്രത്തിലെ 12ാമത്തെ രാശി മീനൻ രാശിയിൽ രവി നിന്ന് കഴിഞ്ഞാൽ, മീനൻ രാശിയിൽ, അതാണ് മേടത്തിന്റെ 12-ാം ഭാവ 12-ൽ രവി നിന്ന് കഴിഞ്ഞാൽ എന്താണ് പറയണത്? ഒന്നും കൂടി നോക്കാം നമുക്ക്.
ജാതകൻ സുഹൃത്തുക്കളെ സഹായിച്ചുകൊണ്ടേയിരിക്കും. വളരെ നല്ലതായിരിക്കും പറയണത് മീനരാശി. അതായത് സുഹൃത്തുക്കളെ സഹായിക്കുന്നവൻ, സ്ത്രീകളുടെ പ്രീതി കൊണ്ട് സുഖഭാഗ്യങ്ങൾ, അതായത് സ്ത്രീകളുടെ സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ അവരുടെ പ്രീതി കൊണ്ട് സുഖ സൗഭാഗ്യങ്ങൾ സിദ്ധിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ബുദ്ധിഗുണങ്ങൾ വർദ്ധിച്ചിരിക്കും. പണ്ഡിതൻ എന്നാണ് പറയുന്നത്. പണ്ഡിതന്റെ രാശി ജ്ഞാനത്തിന്റെ, അറിവിന്റെ, ധനത്തിന്റെ ഒക്കെ രാശിയാണ് ഈ മീനം. പരിപൂർണമായിട്ടും വ്യാഴമാണ് അവിടുത്തെ അധിപൻ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നല്ല അനുഭവങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ബുദ്ധിഗുണങ്ങളും പാണ്ഡിത്യവും വർദ്ധിച്ച തോതിൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ശത്രുക്കളെയെല്ലാം പരാജയപ്പെടുത്തും. ജീവിതത്തിന് വൃദ്ധിക്ഷയങ്ങൾ ഉണ്ടാകും. ജലവിഭവങ്ങളുമായി ബന്ധപ്പെട്ട കർമ്മത്താൽ ഉപജീവിക്കും. സമർത്ഥമായി സംഭാഷണം ചെയ്യും. കലകളോട് അഭിരുചി ഉണ്ടാകാം. അർസസ്, ഭഗന്ധരം മുതലായ ഗുഹ്യരോഗങ്ങൾ ഉണ്ടാകാം. സഹോദര ഗുണം വർദ്ധിക്കും എന്നാണ് പറയുന്നത്. ഒന്നും കൂടി പറഞ്ഞു തരാം. എന്താണ്? ജാതകൻ സുഹൃത്തുക്കളെ സഹായിച്ചുകൊണ്ടിരിക്കും. സ്ത്രീകളെ പ്രീതി കൊണ്ട് സുഖസൗഭാഗ്യം സിദ്ധിക്കും. ബുദ്ധിഗുണങ്ങളും പാണ്ഡിത്യം വർദ്ധിച്ച തോതിലുണ്ടാകും. ശത്രുക്കളെയെല്ലാം പരാജയപ്പെടുത്തി അവരെ മിത്രങ്ങളാക്കും. ജീവിതത്തിന് വൃദ്ധിക്ഷയങ്ങളുണ്ടാകും. ജലവിഭവങ്ങളുമായി ബന്ധപ്പെട്ട കർമ്മത്തിൽ ഉപജീവിക്കും. സമർത്ഥമായി സംഭാഷണം ചെയ്യും. കലകളിൽ അഭിരുചിയുണ്ടാകാം. അതേപോലെ തന്നെ ഈ നമ്മൾ അർസസ്, ഗുഹ്യരോഗങ്ങൾ, സഹോദര ഗുണങ്ങളും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് ഈ മീനം 12 മേടം മുതൽ 12 രാശികളിൽ നമ്മൾ രാജാവായ രവി നിന്ന് കഴിഞ്ഞാലുള്ള പൊതുവായിട്ടുള്ള ഫലം. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഹൈപ്പ് എന്നുള്ള ആ നമ്മുടെ കമന്റ് ചെയ്യുന്നതിന്റെ സൈഡിലേക്ക് നമ്മൾ നീക്കിക്കഴിഞ്ഞാൽ, ആ ഹൈപ്പ് നീക്കിക്കഴിഞ്ഞാൽ ഇനി ഒന്നും കൂടി സപ്പോർട്ടീവും കൂടുതൽ വരും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ പ്രേക്ഷകർ എന്നെ ഏറ്റെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം.